ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന ഒരു പ്രധാന ഘടകം ജാതീയവും മതപരവുമായ വോട്ടുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാതിയും മതവും ഒക്കെ തന്നെ വലിയൊരു ഘടകമായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു, മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ട, ഇത് വലിയ വിവാദമായിരിക്കാം, അങ്ങനെ ഒരു മതവിഭാഗത്തിന്റെ വോട്ട് വേണ്ട എന്നൊരു മന്ത്രിക്ക് പറയാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത്, ഞാനൊരു മുസ്ലിം നേതാവിനോട് ചോദിച്ചു, അപ്പൊ പരസ്യമായിട്ട് ഞങ്ങളാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ബി ജെ പിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്ത് തന്നെയായാലും ജാതി മത ഘടകങ്ങൾ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് വ്യക്തം. ഇവിടെ പ്രധാനമായിട്ടും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ മുസ്ലിം വോട്ട് എങ്ങോട്ട് പോകുന്നു? പതിനേഴ് ശതമാനത്തിലധികം മുസ്ലിങ്ങൾ ബീഹാറിലുണ്ടെന്നാണ് പഴയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അത് കൂടിയിരിക്കാനാണ് സാധ്യത. കാരണം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം സെൻസസ് ഒന്നും നടത്തിയിട്ടില്ല. സെൻസസിലെ കണക്കുകൾ പ്രകാരമാണ് പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം ജനസംഖ്യയാണ് ബീഹാറിൽ, മുസ്ലിം ജനസംഖ്യയാണ് ബീഹാറിലുള്ളത് എന്ന കണക്ക്. അപ്പൊ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ ബീഹാർ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ നേതാവായിട്ട് വളർന്നു വന്ന ആളാണ് ലാലു പ്രസാദ് യാദവ്. അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി തന്നെ യാദവ് മുസ്ലിം എം വൈ എന്ന് പറയുന്ന ഒരു സഖ്യമായിരുന്നു. എം വൈ മുസ്ലിം യാദവ് എന്ന് പറയുന്ന സഖ്യമായിരുന്നു അദ്ദേഹത്തെ വിജയിപ്പിച്ചിരുന്നത്. അത് പിന്നീടുള്ള വർഷങ്ങളിലും അവരത് കാര്യമായിട്ട് പ്രയോഗിച്ചു. പിന്നീട് യാദവ് അഴിമതി ആരോപണത്തെ തുടർന്ന് അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താവുകയാണ്. പിന്നീടാണ് ബി ജെ പി വളരെ ശക്തമാവുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ യാദവിന്റെ കൂടെ ഉണ്ടായിരുന്ന ജെ ഡി യു, അതായത് നിതീഷ് കുമാർ പ്രത്യേകം പാർട്ടി രൂപീകരിക്കുന്നു, അദ്ദേഹം ബി ജെ പിയുടെ കൂടെ ചേരുന്നു. അങ്ങനെയാണ് ബീഹാറിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ മുസ്ലിം വോട്ട് എങ്ങോട്ട് പോകും എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർത്തപ്പെടുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാപരമായ പ്രാതിനിധ്യമില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ആവശ്യപ്പെടുന്ന ആർ ജെ ഡിയും അതേപോലെ തന്നെ അത് ആവശ്യപ്പെടുന്ന കോൺഗ്രസും പക്ഷെ മുസ്ലിങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ്. കാരണം അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ടാണ് ആവശ്യം. ഇപ്പം സീമാഞ്ചൽ എന്ന് പറയുന്ന പ്രദേശം ബീഹാറിലെ, പ്രത്യേകിച്ച് കിഷൻഗഞ്ചിൽ, അവിടെ എഴുപത് ശതമാനത്തോളം മുസ്ലിങ്ങളാണുള്ളത്. പൂർണിയ, കൈഥാർ, അറേറിയ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മുസ്ലിം ജനസംഖ്യ കാര്യമായിട്ടുള്ളത്. അപ്പം മുസ്ലിം പ്രീണനം നടത്തി വോട്ട് വാങ്ങുക എന്നല്ലാതെ മുസ്ലിങ്ങളുടെ ക്ഷേമമല്ല പല രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് R J D Muslim Yadav combination, ആ കോമ്പിനേഷനിലൂടെ വോട്ട് സമാഹരിച്ച അവർ പോലും മുസ്ലിങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളുടെ വോട്ട് ആർക്ക് കിട്ടും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ഇതിൽ തന്നെ രണ്ടായിരത്തി നേരത്തെ തൊണ്ണൂറ്റി അഞ്ച് മുതൽ അല്ലെങ്കിൽ തൊണ്ണൂറുകൾ മുതൽ ആർ ജെ ഡി അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി ഒരു മുസ്ലിം പൊളിറ്റിക്സ് ആണ് അനുവർത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയത്? മുസ്ലിം വോട്ട് സമാഹരിച്ചത് എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി പത്തിൽ ആർ ജെ ഡി മുപ്പത് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് മത്സരിപ്പിച്ചത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമ അംഗ നിയമസഭയിൽ മുപ്പത് പേരെയാണ് ആർ ജെ ഡി മത്സരിപ്പിച്ചത്. അതിൽ ആറ് പേർ മാത്രമാണ് ജയിച്ചു കയറിയത്. കോൺഗ്രസ് ആണെങ്കിൽ നാൽപ്പത്തി ഒൻപത് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. പക്ഷെ അവർക്ക് മൂന്ന് പേരെ മാത്രമേ ജയിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ആകെ പത്തൊൻപത് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് അത്തവണ രണ്ടായിരത്തി പത്തിൽ ജയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയും ജെ ഡി യുവും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിച്ചിരുന്നത്. അതായത് ഇപ്പുറത്ത് ബി ജെ പി മാത്രം, അവർ ഭരണം പിടിക്കുകയും ചെയ്തു. അന്ന് ഇരുപത്തിനാല് മുസ്ലിം എം എൽ എമാർ ബീഹാറിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആർ ജെ ഡിയുടെ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ ആറ് പേരുണ്ടായിരുന്നു, ജെ ഡി യു നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ അഞ്ച് എം എൽ എമാരുമാണ് അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം ഒരു ഭാഗത്തും B J P J D U സഖ്യം മറുഭാഗത്തുമായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് ഏറ്റവും അധികം ക്ഷീണമുണ്ടാക്കിയിരുന്നത് ഒവൈസിയുടെ എം ഐ എം പാർട്ടിയുടെ ഒരു സ്വാധീനമായിരുന്നു. കാരണം അഞ്ച് സീറ്റിലാണ് അവർ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മത്സരിച്ച് അഞ്ച് നിയമസഭാ സീറ്റുകൾ നേടി. പിന്നീട് ആ നാല് പേർ, അതിലെ നാല് പേർ ആർ ജെ ഡിയിൽ ചേർന്ന് ഒരു എം എൽ എ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അഞ്ച് സീറ്റിൽ സ്വതന്ത്ര സ്വന്തമായി അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഒരു നേട്ടം. ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിലാണ് മുസ്ലിം സ്ഥാനാർത്ഥികൾ ആർ ജെ ഡി നിർത്തിയത്. അതിൽ എട്ട് പേരാണ് ജയിച്ചത്. കോൺഗ്രസ് പതിനൊന്ന് സ്ഥാനാർത്ഥികളെ നിർത്തി നാലു പേരെ ജയിച്ചു. അങ്ങനെ മൊത്തം പത്തൊൻപത് പേരാണ് കഴിഞ്ഞ നിയമസഭയിൽ മുസ്ലിം സ്ഥാനാർത്ഥികളായിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മുസ്ലിം എം എൽ എമാരായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ എത്രത്തോളം മുസ്ലിം വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇരു പാർട്ടികളും നോക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മറുഭാഗത്ത് മുസ്ലിം വോട്ടിന്റെ ഒരു കേന്ദ്രീകരണം സ്വാഭാവികമായും ഞങ്ങൾക്ക് ഹിന്ദു വോട്ട്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും തങ്ങൾക്ക് ഹിന്ദു വോട്ട് സംഘടിപ്പിക്കാൻ പറ്റുമെന്നാണ് ബി ജെ പി കരുതുന്നത്. അതേസമയത്ത് ജെ ഡി യുവും എൽ ജെ പിയും ഒക്കെ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. പക്ഷേ ജനസംഖ്യ ആനുപാതികമായിട്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നോ എന്ന് ചോദിച്ചാൽ അക്കാര്യത്തിൽ കോൺഗ്രസും ആർ ജെ ഡിയും പരാജയമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തവണയും ആർ ജെ ഡിക്കും കോൺഗ്രസിനും ഭീഷണി ഉയർത്തുന്നത് എം ഐ എം പാർട്ടി തന്നെയാണ്, ഒവൈസിയുടെ പാർട്ടിയാണ്. അവരേതാണ്ട് നാൽപ്പത്തിയെട്ട് സീറ്റുകളിലാണ് അവർ മത്സരിക്കുന്നത്. അവരുടെ സഖ്യം അറുപത്തിനാല് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ഈ സഖ്യം സ്വാഭാവികമായും മുസ്ലിം വോട്ടുകളെ ഛിന്നഭിന്നമാക്കും എന്ന് ഉറപ്പാണ്. അപ്പം ഒരു ഭാഗത്ത് മുസ്ലിം പ്രീണനം നടത്തുന്ന അല്ലെങ്കിൽ മുസ്ലിം യാദവ് വോട്ട് ബാങ്കിൽ ഊന്നി നിൽക്കുന്ന ആർ ജെ ഡിക്കും കോൺഗ്രസിനും ഒക്കെ തന്നെ മറുഭാഗത്ത് മുസ്ലിം വോട്ടിന്റെ മുസ്ലിം പ്രീണനത്തിന്റെ പ്രത്യാഘാതമായ ഹിന്ദു വോട്ട് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇവിടെ മുസ്ലിം വോട്ട് തന്നെ ഭിന്നിക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് ബീഹാറിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.